ഇദ്ദേഹം എപ്പോഴൊക്കെ എന്ത് പറഞ്ഞാലും അതൊക്കെ വിവാദമാകുന്ന ഒരാളാണ്. ആ ആളാണ് adoor gopalakrishnan എന്ന സംവിധായകൻ. അദ്ദേഹം ഈ അടുത്ത ദിവസം ഒരു വലിയ വിമർശനത്തിന് വിധേയനാവുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പരാമർശമാണ് വലിയ വിമർശനങ്ങൾക്ക് വിധേയമായത്. സിനിമാ നയം രൂപീകരിക്കാനായി നടക്കുന്ന സിനിമാ കോൺക്ലേവിൽ സ്ത്രീകൾക്കെതിരെയും ദളിതർക്കെതിരെയും അധിക്ഷേപ പരാമർശവുമായി adoor gopalakrishnan വരികയുണ്ടായി. സ്ത്രീകൾക്കും ദളിതർക്കും സിനിമയെടുക്കാൻ അത്രയധികം പണം നൽകരുതെന്ന് adoor gopalakrishnan പറഞ്ഞു. ഒന്നര കോടി രൂപ നൽകുന്നത് വളരെ കൂടുതലാണ്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം നൽകരുത്, സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം നൽകരുതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആദ്യം മൂന്ന് മാസം പരിശീലനം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. സൂപ്പർ സ്റ്റാറുകളെ വെച്ച് പടമെടുക്കുന്നതിന് ആയിരിക്കരുത് സർക്കാർ പണം നൽകേണ്ടതെന്നും അടൂർ പറയുകയുണ്ടായി. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേത് അനാവശ്യമായ സമരമാണെന്നും അദ്ദേഹം പറഞ്ഞു. സമരം കൊണ്ട് ആ സ്ഥാപനത്തെ ഒന്നുമല്ലാതാക്കി. സിനിമാ നയം രൂപീകരിക്കാനായി നടത്തിയ സിനിമാ കോൺക്ലേവിലാണ് അധിക്ഷേപ പരാമർശം വന്നത്. സർക്കാർ പണം നൽകുന്നത് ആർക്കാണെന്ന് നോക്കേണ്ട കാര്യമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് മുന്നോട്ട് വരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനാണ് ഒന്നര കോടി വീതം രണ്ടുപേർക്ക് നൽകിയത്. സ്ത്രീകൾക്ക് മുന്നോട്ട് വരാൻ വേണ്ടിയാണ് പണം നൽകിയതെന്നും നല്ല സിനിമകൾക്ക് കൂടുതൽ പണം നൽകണമെന്നാണ് സർക്കാരിന് താല്പര്യമെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. പരാമർശത്തിനെതിരെ സദസ്സിലുണ്ടായിരുന്ന കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പവതി പൊയ്പ്പാടത്തും രംഗത്തെത്തി. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയതും. എന്നാൽ adoor gopalakrishnan ഏതൊക്കെ സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ വിവാദങ്ങളായിരുന്നു. ഇതിനു മുമ്പ് ഏറ്റവും വലിയ വിവാദമായത് mohanlal ഇനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. mohanlal ഇനെ വെച്ച് adoor gopalakrishnan ഒരു സിനിമ ഒരുക്കണം എന്ന ആഗ്രഹം എല്ലാ ആരാധകർക്കും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ ഒരു mohanlal സിനിമ എന്നത് വലിയ കൗതുകത്തോടെ കണ്ടിരുന്ന ഒരു കൂട്ടം ആരാധകർ. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള അപ്രോച്ച് ഉണ്ടായിരുന്നു. അതിലേക്കൊരു mohanlal ഇന്റെ വരവും mohanlal ഇന്റെ അഭിനയ പ്രകടനമൊക്കെ കാണാനുള്ള ആഗ്രഹം ഓരോ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് adoor gopalakrishnan ഇതുവരെ ഒരു mohanlal സിനിമ ചെയ്യാത്തത് എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പറച്ചിലെത്തി. അതോടുകൂടി ആരാധകർക്ക് മതിയായി. mohanlal ഇന്ന് മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സൂപ്പർ താരം എന്ന പദവി നേടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ ലെജൻഡറി താരത്തിന്റെ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ ഗംഭീര വിജയങ്ങളിലൂടെ ലോക ബോക്സ് ഓഫീസിൽ സംയുക്തമായി നേടിയത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്നാൽ ഈ അവസരത്തിൽ പോലും mohanlal എന്ന നടനെയും താരത്തെയും അംഗീകരിക്കാനോ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം മാറ്റാനോ തയ്യാറായിട്ടില്ല adoor gopalakrishnan. അടുത്തിടെ വിവാദ പരാമർശത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്നും സീനിയർ സംവിധായകൻ വലിയ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ mohanlal ഇനെ കുറിച്ചുള്ള പരാമർശം വൈറലാകുന്നത്. സൂപ്പർ താരത്തെക്കുറിച്ച് തന്റെ മനസ്സിൽ ഒരു ഇമേജേ ഉള്ളെന്നും അത് തനിക്ക് ഒട്ടും പറ്റുന്ന ഒന്നല്ല എന്നുമാണ് adoor gopalakrishnan ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ അയാളൊരു സിനിമയിൽ വല്ലാത്തൊരു ഇമേജാണ് അങ്ങേർക്കുള്ളത്. ഒരു നല്ലവനായ റൗഡി. എനിക്ക് ആ ഒരു തരം റോളുകൾ പറ്റില്ല. എനിക്ക് അങ്ങനെ ചെയ്യാൻ, അത്തരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ ഒക്കുകയില്ല. നല്ലവനായ ഒരു റൗഡി എന്ന് പറഞ്ഞാൽ ആ ഒരു തരം കഥാപാത്രങ്ങളിൽ എനിക്ക് വിശ്വാസമില്ല. റൗഡി റൗഡി തന്നെയാണ്. അയാൾ എങ്ങനെയാണ് നല്ലവനാകുന്നത്? adoor gopalakrishnan അന്ന് അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ mohanlal എത്രയോ മികച്ച കഥാപാത്രങ്ങളെ ചെയ്തിട്ടുണ്ടെന്നും ഇത് മാത്രമല്ലെന്നും ചോദിക്കുമ്പോഴും പുള്ളിക്ക് അതൊന്നും പറ്റില്ല, mohanlal എന്ന നടനെ അദ്ദേഹത്തിന് ഇങ്ങനെ കാണാനേ കഴിയുകയുള്ളൂ എന്ന പറച്ചിലാണ് പുള്ളിയുടെ വാക്കുകൾ. ജീവിതത്തിൽ എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണോ താങ്കൾ കാണുന്നത് എന്ന് അവതാരക ചോദിച്ചപ്പോൾ അതുപോലെയല്ല ഇത് എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ മറുപടി പറഞ്ഞത്. റൗഡി എന്നും റൗഡിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നല്ലവനായ റൗഡി എന്ന സിനിമയിലെ ഇമേജാണോ പ്രശ്നമെന്ന് അവതാരക വീണ്ടും ചോദിച്ചപ്പോൾ അതേ എന്ന് സീനിയർ സംവിധായകൻ മറുപടി പറഞ്ഞു. അതല്ലാതെയും ഒരുപാട് സിനിമകൾ mohanlal ചെയ്തിട്ടില്ലേ എന്ന് അവർ ചോദിച്ചപ്പോൾ ഉണ്ടായിരിക്കാം, പക്ഷേ എന്റെ മനസ്സിൽ ഇപ്പോൾ ഉറച്ചിരിക്കുന്ന ഒരു ഇമേജ് ഇതാണ് എന്ന് പറഞ്ഞ് സ്വന്തം വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അടൂർ. എന്നാൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്നും കാണിക്കുന്നത് വെറും ധാർഷ്ട്യം മാത്രമാണെന്നും അദ്ദേഹത്തെ പോലെയുള്ള സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികൾക്ക് ആരെയും അംഗീകരിക്കാൻ സാധിക്കാറില്ലെന്നും ഈ വീഡിയോ കണ്ട പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചില സിനിമകൾ കണ്ട് ഒരു നടന്റെ ഒരു തരത്തിലുള്ള ഇമേജ് മനസ്സിൽ ഉറച്ചുപോയി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രേക്ഷകന്റെ പക്വതയില്ലായ്മയാണ് കാണിക്കുന്നതെന്നും ചിലർ കമന്റ് സെക്ഷനിൽ ചൂണ്ടിക്കാണിച്ചു. അടൂരിന്റെ സിനിമകൾക്ക് പ്രേക്ഷകരെ കിട്ടാതെ ഇരിക്കുമ്പോൾ mohanlal ഏറ്റവും വലിയ താരമായി വളർന്നതിന്റെ ഈഗോ പ്രശ്നങ്ങൾ ആണെന്നും പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്.